ഒരു കുട്ടി മൂത്രമൊഴിച്ചാൽ എങ്ങനെ വൃത്തിയാക്കുക? നന്നായി പഠിക്കണത്. നജസിൽ നിന്ന് വൃത്തിയായിട്ടില്ലെങ്കിൽ ഒരു നിസ്കാരം ശരിയാകൂല. ആണിന്റെ ശരിയാവില്ല, പെണ്ണിന്റെ ശരി. പിന്നെ മലക്കുകൾ വരല്, അവനാന്റെ നിസ്കാരം തന്നെ ശരിയാവില്ല. മലക്കുകൾ വരെ കിടക്കട്ടെ, ഈ ഫർലെങ്കിലും ഒന്നും ശരിയാകണ്ടേ? ഒരു കുട്ടി മൂത്രമൊഴിച്ചു, എങ്ങനെ വൃത്തിയാക്കണം? സുബ്ഹാനല്ലാഹ്. മുമ്പ് ഞാനൊരു വീട്ടിലേക്ക് പോയി, എന്നെ അസറിന്റെ ചായക്ക് വിളിച്ചതാണ്. പോയത് വലിയ അനുഗ്രഹമായി പിന്നീട് മനസ്സിലായി. ഞാൻ ചെന്നപ്പോ ആ വീട്ടിന്റെ ഉമ്മ ആ വീട്ടിന്റെ വരാന്തയിൽ, ഓല വരാന്തയാണല്ലോ, ഇരിക്കുന്ന ആരാറൊന്നുമില്ല, ഓല വരാന്ത പിന്നെ ഓല നമ്മളിരിക്കില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്ന കണ്ടപ്പോ പെട്ടെന്ന് ഈ കുട്ടിനെ എടുത്ത് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി. പോകുന്ന പോക്കിൽ കുട്ടി മൂത്രമൊഴിച്ചു. കുട്ടി മൂത്രമൊഴിച്ചപ്പോ ഈ വരാന്ത മുതൽ ഡൈനിങ് ഹാൾ മുതൽ അടുക്കള വരെ റോക്കറ്റ് പോയതുപോലെ മൂത്രം ഇങ്ങനെ വരി വരിയായിട്ട്. ഞാൻ പിന്നെ കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ഒരു കഷ്ണം തുണിയും കൊണ്ടുവന്നിട്ട് ഈ സഹോദരിയുണ്ട് അപ്പച്ചട്ടിയിൽ എണ്ണ തേക്കുമ്പോൾ അങ്ങനെ തേക്കുന്നു. അങ്ങനെ തേച്ചാൽ എന്തായി? നേരത്തെ നജസാകാത്തിടത്ത് ഇപ്പോ നജസായി. കാറ്റ് തട്ടി പെട്ടെന്ന് ഉണങ്ങല്ലേ? മാർബിളല്ലേ, മുസൈക്കല്ലേ, ടൈലല്ലേ, പിന്നൊന്നും കാണാനല്ലോ. പിന്നെന്താ കാണാനല്ലേ? അവിടെ ഹുക്കുമിൽ നജസുണ്ട്. ഹുക്കുമിയായ നജസ് എന്ന് പറഞ്ഞ നജസ് അവിടെ നജസ് നീങ്ങിയിട്ടില്ല. നജസ് നീങ്ങണമെങ്കിൽ എന്തു ചെയ്യണം? മൂത്രത്തേക്കാൾ അധികം വെള്ളം ഒഴിച്ച് ഒന്നുകിൽ അത് വടിച്ചു കളയോ തുടച്ചു കളയുകയോ ചെയ്യണം. ആദ്യം മൂത്രം തുടച്ച അതേ കഷ്ണം വൃത്തിയാകാതെ വീണ്ടും ഈ വെള്ളത്തിലാക്കി ഇങ്ങനെ കലക്കി തുടച്ചാൽ എല്ലാ ഭാഗത്തേക്കും സപ്ലൈ ചെയ്യലായി. അങ്ങനെ ആകരുത്, നല്ലോണം ശ്രദ്ധിക്കണത്. നമ്മൾ വീട്ടിൽ പെങ്ങന്മാര് വന്ന കാര്യമായിട്ട് ശ്രദ്ധിക്കണ ഒരു പണി അതാണ്. കുട്ടികളെ ചെറുക്ക് നോക്കുന്നതിനേക്കാളും നല്ലത് ഒരു മൂത്രം ഒഴിച്ചത് എങ്ങനെ വൃത്തിയാക്കുന്നുണ്ട്. കാരണം നിസ്കരിക്കേണ്ട വീടാ, ഖുർആൻ ഓതേണ്ട വീടാ, മലക്കുകൾ ഇറങ്ങേണ്ട വീടാണ്. മൂത്രമുള്ള വീട്ടിലേക്ക് മലക്കുകൾ ഇറങ്ങൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത് ആരാണ്? ജിബ്രീൽ അലൈഹിസ്സലാമാണ്.